Hi guys, welcome to a പുതിയ ദിവസം.
ഇപ്പൊ എന്നും ചെറിയ കുട്ടികളിൽ വാപ്പ എന്നെ സ്കൂട്ടറിന്റെ ബാക്കിൽ ഇരുത്തി ബസ് സ്റ്റോപ്പ് കൊണ്ടാക്കല്. ഹൈ, ഇന്ന മാത്രല്ലടാ, ദാ ചെക്കനെ ഓന്റെ വാപ്പയാണ് സ്കൂൾ കൊണ്ടാക്കണത്. എനിക്കിന്ന് രാവിലെ തന്നെ രണ്ട് തമിഴന്മാരുടെ കമ്പനിക്ക് കിട്ടിയത്. എനിക്ക് പിന്നെ തമിഴാരനെ ഹിന്ദിക്കാരനെ മലയാളം ഒന്നും ഇല്ല, ഒക്കെ നമ്മളെ ആൾക്കാരനെ. ഇന്ന് കാര്യത്തിന്റെ ശ്രദ്ധ മൊത്തം Class തന്നെ. കാരണം പഠിച്ചു വേഗം പണിയൊക്കെ പെണ്ണിട്ടണ്ടേ. ഈ കാണുന്നത് കള്ളനും പോലീസ് കളിച്ചാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല. ഇന്ന് ഉച്ചക്ക് ഫുഡ് എവിടെ പോയി തിന്നുള്ള കൺഫ്യൂഷനിൽ ഓരോ ഹോട്ടലിന്റെ പേര് എഴുതി കണ്ട് നറുക്കിടാ വിചാരിച്ച് ഉണ്ടാക്കിയതാണ്. ഫസ്റ്റത്തെ നറുക്ക് ഐശ്വര്യ ഷഹബാസ് കുലുക്കിക്കാണ്ട് ഞാൻ തന്നെ എടുത്ത്. തുറന്നു നോക്കിയപ്പോൾ നമ്മൾ സ്ഥിരം പോണ ബിരിയാണി സെന്ററിന് ഒന്ന് വെറൈറ്റിക്ക് വേണ്ടി നറുക്കിടാ വിചാരിച്ചു. അപ്പൊ എന്നും പോണ സാധനം തന്നെ പിന്നെയും കിട്ടി. ഫസ്റ്റത്തെ ട്രെയിൽ ചെയ്യുന്ന രണ്ടാമത്തെ ഒന്നുകൂടി എടുക്കുക വെച്ചാൽ നാഫിലിനെ കൊണ്ട് ഒന്നുകൂടി എടുപ്പിച്ചു. അതും അതേ സ്ഥലം തന്നെ പിന്നെയും കിട്ടിയത്. ആ എന്നാ എന്തായാലും തേങ്ങ ആവട്ടെ വെച്ചാൽ നമ്മൾ നേരെ പള്ളിക്കാർ. കാരണം വെള്ളിയാഴ്ച എന്നാൽ സ്ഥല നിസ്കരിച്ചാൻ പോണ ജുമ ഉണ്ട് മക്കളെ. പോണേ കണ്ട് കാക്കച്ചേരി വെള്ളിയാഴ്ച ചളിവെള്ളത്തിൽ കുളിച്ചിട്ട് ഏതായാലും പള്ളി കയറി കണ്ട് ജുമ കഴിഞ്ഞാൽ നമ്മൾ നേരെ ബീഫ് ബിരിയാണി തിന്നാൻ വേണ്ടിയാണ് ഇരുന്നത്. വെള്ളിയാഴ്ച പോത്തിറച്ചി തിന്നില്ലെങ്കിൽ ദീനുൽ ഇസ്ലാമെന്ന് പുറത്തൊന്നാവില്ല, പക്ഷെ ഒരു നാക്ക് കിട്ടൂലടാ. തിന്ന് കഴിഞ്ഞാൽ പിന്നെ കെന്മിലെല്ലാവരും കൊണ്ട് ഇവിടെ വന്നിങ്ങനെ വട്ടത്തിൽ നിന്ന് നാട്ടർത്താനം പറയല മെയിൻ പണി. ഈ യോയോ കാട്ടുന്ന ഹയവാനാണ് ഇവിടുത്തെ റോക്ക് സ്റ്റാർ ഷെഹ്വാൻ. ജനഹൻ ഇവിടെ മൂന്നി കളിപ്പിച്ച് വന്നിരിക്കണ പോലെ ഹെൽമെറ്റ് കാണാൻ ചേർന്ന് കണ്ടാണ് സംഗതി. ഞാൻ അവളെ വണ്ടി എടുത്ത് പോയിക്കാണ് ഹെൽമെറ്റ് കളഞ്ഞത്. പക്ഷെ ഹെൽമെറ്റ് കിട്ടിക്കണ്. ഹെൽമെറ്റ് കിട്ടിയവരെ അവൾക്ക് അറിയില്ല.
ഉച്ചക്കാണെങ്കിൽ അമ്മാരി പോത്ത് ബിരിയാണി അടിച്ചോണ്ട് എനിക്കാണെങ്കിൽ പോത്ത് മാതിരി ഉറക്കം വരടാ. ഏതായാലും മൂന്നര Class കഴിഞ്ഞാൽ ഞാൻ കയറി K S R T C കിട്ടും ചെയ്തൊരു സൈഡ് സീറ്റ്. എന്താ ഇത്, കുറച്ച് ദിവസം ബസ്സിലൊക്കെ ഇന്റെ ഒപ്പം ഇരിക്കണവർ ആരും മലയാളികളാവണില്ല, ഫുൾ അന്യ സംസ്ഥാന തൊഴിലാളികൾ മാത്രം. എന്റെ വാപ്പാന്റെ സ്നേഹം നോക്കട്ടെ, ബസ് ഇറങ്ങിയിട്ട് എന്റെ വാപ്പിനോട് കാത്തൊക്കെ എടുക്കാൻ വരാൻ വേണ്ടി. എത്ര പോത്തുമാരി വലുതായാലും വാപ്പാന്റെ സ്കൂട്ടറിന്റെ ബാക്കിൽ ഇരുന്ന് പോണ സുഖം വേറെ തന്നെ കേട്ടോ. പെരീക്കത്തിന് ശേഷം വാപ്പ എനിക്ക് വേണ്ടി ബ്രെഡ് ഓംലെറ്റ് ഒക്കെ ഉണ്ടാക്കിയടാ. എന്റെ വാപ്പാന്റെ സ്നേഹം നോക്കണം. എനിക്കറിയാം ഇന്നത്തെ വ്ളോഗിൽ കാര്യമൊന്നുമില്ല, പക്ഷെ നമ്മൾ എന്നും രാത്രി ഏഴ് മണിക്ക് വ്ളോഗ് ഇടുന്നുണ്ടാ പിന്നെ ഇട്ടല്ലേ മതിയാവൂ.
So that's it for today. എന്താ പറ്റിയ എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.